സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്മാൻ പത്തപ്പിരിയാണ്. ഞാനെന്നുള്ളത് സൗദി ജയിലിൽ കഴിയുന്ന നമ്മുടെ റഹീമിൻ്റെ വീട്ടിലാണ്. അവിടെ അറിവിൻനിലാവ് ട്രസ്റ്റ് ചെയർമാൻ സഫ്വാൻ സഖാഫിയും ആ, അറിവിൻനിലാവ് കമ്മിറ്റി ഭാരവാഹികളും ഇവിടെ റഹീമിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോയിലേക്ക് ഒന്ന് പോയി നോക്കാം.
മുന്നിട്ടിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അള്ളാ അത് വളരെ സന്തോഷത്തോടെ വിജയിച്ച് വളരെ റാഹത്തോടെ നമുക്ക് ഇൻഷാ അള്ളാ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ സന്തോഷത്തോടെ നാട്ടിലെത്തിക്കണം. അള്ളാഹു അതിനെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അറിവിൻനിലാവിന്റെ ഒരു ലക്ഷം രൂപ നമ്മുടെ ഈ പ്രിയപ്പെട്ട കമ്മിറ്റി ഭാരവാഹികളെ ഇൻഷാ അള്ളാ ഇന്ന് ഏൽപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ അറിവിൻനിലാവിന്റെ മജ്‌ലിസ് കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരും നൽകിയിട്ടുണ്ട്. എങ്കിലും സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്താണ്, നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ ഇതിലേക്ക് നൽകി ഇത് വൻ വിജയമായി നമ്മുടെ ആ പ്രിയപ്പെട്ട കൂട്ടുകാരനെ ഈ ഉമ്മയുടെ അടുത്തേക്ക്, നമ്മുടെ അടുത്തേക്ക് ഇൻഷാ അള്ളാ എത്തിക്കണം. അതിനുവേണ്ടി എല്ലാവരും ഇനിയും ആ കാ-, നമ്മുടെ, ആ, ഇതിന്റെ ആപ്പ് വഴിയും അതല്ലെങ്കിൽ ഇതിന്റെ സ്കാനർ വഴിയും ഇതിലേക്ക് സഹായങ്ങൾ നൽകി, അതല്ലെങ്കിൽ നമ്മുടെ ഈ പേട്ടല്ലേ സാർ, കോടമ്പുഴ, കോടമ്പുഴ നമ്മുടെ പ്രിയപ്പെട്ട റഹീം ഖാന്റെ ഈ വസതിയിലെത്തി കമ്മിറ്റി ഭാരവാഹികളെ നേരിട്ട് ഏൽപ്പിച്ച് നമ്മളാൽ കഴിയുന്ന ഓരോ രൂപയും ഇതിന് വിലപ്പെട്ടതാണ്. നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ ഇനിയും എത്തിക്കണമെന്ന് സ്നേഹത്തോടെ എല്ലാവരോടും ഓർമ്മപ്പെടുത്തി സന്തോഷത്തോടെ ഇൻഷാ അള്ളാ കമ്മിറ്റി ഭാരവാഹികളെ ഇത് ഏൽപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും.
ഈ കമ്മിറ്റിക്ക് പ്രചോദനം നൽകിയത്. ഒരിക്കലും ഇത് അള്ളാഹു തട്ടിമാറ്റുകയില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രവർത്തനം ഇതുപോലെ വരുമ്പം നമ്മൾ ഒന്നിച്ച് നിൽക്കാനും ഒന്നിച്ച് പ്ര- പ്രവർത്തിക്കാനും ഒന്നിച്ച് കാര്യങ്ങൾ ചെയ്യാനും നമ്മൾ കഴിയുമെന്നുള്ള ഒരു മാതൃകപരമായ പ്രവർത്തനം കൂടി നമ്മളിവിടെ പിന്നെ ആ, നമ്മൾ കാഴ്ചവെക്കുകയാണ്. അത് അള്ളാഹു വിജയിപ്പിക്കട്ടെ. ഇതിനെ പ്രവർത്തിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും അള്ളാഹു എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് ഈ കമ്മിറ്റിക്ക് വേണ്ടി അറിയിക്കുകയാണ്.
പ്രത്യേകം ദുആ ഒക്കെ റാഹത്താവട്ടെ കേട്ടോ. ഇൻഷാ അല്ലാ. ആമീൻ. ഇൻഷാ ഇൻഷാ ഒക്കെ റാഹത്താവട്ടെ കേട്ടോ. നിങ്ങളെന്ത് ദുആ പ്രത്യേകം കേട്ടോ. ഇനി മോൻ നല്ല റാഹത്തായി സന്തോഷമായി, മോനിനി നല്ല റാഹത്തായി സന്തോഷമായി നാട്ടിലെത്തട്ടെ. എല്ലാം കൊണ്ടും ഖൈറാവും. നിങ്ങളൊന്നും ബേജാറാവണ്ട. കാരണം എന്താ? ഇതിന്റെയൊക്കെ പിന്നിലെ നിങ്ങൾ ഫസ്റ്റ് ഇതിന്റെയൊക്കെ പിന്നിലെ ഉമ്മ, ഈ വിജയത്തിന്റെയൊക്കെ പിന്നില് നിങ്ങൾ ഫസ്റ്റ് ദുആയിരുന്നല്ലോ, ആ ദുആ മനസ്സിലായോ? നിങ്ങൾ ജീവിച്ചിരിക്കണോണ്ട് ഞങ്ങൾക്കൊക്കെ ധൈര്യമാണ്. മോൻ നല്ല റാഹത്തായി നാട്ടിലെത്തും. ആ, ഇൻഷാ അല്ലാ. നിങ്ങൾ നല്ല ധൈര്യത്തിൽ നിൽക്കുക കേട്ടോ. ഇനി മോൻ നാട്ടില് റാഹത്തായിട്ട് എത്തട്ടെ, ഞങ്ങളൊക്കെ വരട്ടെ കേട്ടോ. ഇനി ഇറങ്ങട്ടെ നല്ല കേട്ടോ. ധൈര്യത്തിൽ നിൽക്കുക, സമാധാനത്തിൽ നിൽക്കുക. ഏ ലോകം മുഴുവൻ നമ്മളെ മോന്റെ കൂടെ ഉണ്ട് കേട്ടോ. ആയിക്കോട്ടെ, സന്തോഷം. ആയിക്കോട്ടെ.
നല്ല റാഹത്തോടെ സന്തോഷത്തോടെ ജയിൽ മോചിതനായി നാട്ടിലേക്ക് നീ എത്തിച്ചു തരണേ അല്ലാഹ്.
പോയി നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുക. ഏഹ് നിങ്ങൾ ഈ കണ്ണീരൊപ്പാൻ ഞങ്ങളെല്ലാവരും എല്ലാവരും ഒരുമിച്ച് ഞങ്ങൾ എല്ലാവരും നിങ്ങളെ കൂടെ ഉണ്ട് തീർച്ചയായിട്ടും. പക്ഷേ ഞങ്ങളിപ്പോൾ വരുന്നത് താനൂരിൽ നിന്നാണ്, താനൂര് തിരൂരിന്. ഈ രണ്ട് ദിവസത്തെ പെരുന്നാളിന് ഈദിൻ്റെ രണ്ട് നാല് മണിക്കൂർ ഞങ്ങൾ പിരിച്ചെടുത്ത പൈസ ആയിട്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. നിങ്ങളെ കണ്ണീരൊപ്പാനാണ്. ഒരു വ്യക്തി കൂട്ടായിന്ന് ഒരു വ്യക്തി ഞങ്ങളോട് പറഞ്ഞത്, ഈ ഞാൻ ഉടുക്കുന്ന ഒരു തുണി, ഈ തുണി വിറ്റിട്ട് നിങ്ങൾ ആ പൈസ അവിടെ കൊടുക്കുന്നത്. അത്രക്കും എല്ലാവരും നല്ല സഹായം ചെയ്യുന്നുണ്ട്. നിങ്ങളൊന്നുകൊണ്ട് പേടിക്കണ്ട.
അതൊക്കെ സഹായം കൊണ്ട് എൻ്റെ കുട്ടീനെ ഒരു കുട്ടി കാണാനുള്ള വിധി തരട്ടെന്നല്ലാതെ എനിക്കും പറയാനില്ല. എത്ര കാലമായി മക്കളെ ഞാനിങ്ങനെ എൻ്റെ കുട്ടീനെ കാണാതെ നേരുന്നു. ഒരു പെറ്റമ്മക്ക് സഹിക്കാൻ കഴിയുമോ? പതിനേഴ് കൊല്ലമായില്ല എൻ്റെ കുട്ടി നല്ലപോലെ ഇറങ്ങിപ്പോയിട്ട് ആ ജയിലിനുള്ളിൽ കുടുങ്ങി കിടക്കുന്നത്. എത്ര വേഗത്തിലൊന്ന് കുട്ടി ഒന്ന് കാണാനുള്ള വിധി തരട്ടെ. ഇതിനല്ലാതെ ഒന്നും പറയാനില്ല. നിങ്ങളൊക്കെ എനിക്കും വേണ്ടി
ഇല്ലല്ലോ, സ്റ്റാഫ് എത്തിയില്ലല്ലോ. ഒരു സ്റ്റാഫ് വരാനുണ്ട്. ഇപ്പം വന്നതല്ലേ? നിങ്ങൾ പേട്ടേന്ന് വിളിച്ച്.
പിന്നെ ഞങ്ങളിവിടെ വന്നപ്പോൾ കാണാൻ കഴിയുന്നത് ഇതുപോലെ പൈസ ഈ ഈ കീസിൽ കൊടുക്കുന്നത് പൈസയാണ്. ഇതുപോലെ കുറേ ആളുകൾ വന്ന് പൈസയായിട്ടും ചെക്കായിട്ടും കൊടുക്കുന്നുണ്ട്. ഇപ്പം ഈ കൊടുക്കുന്നത് ഈ കമ്മിറ്റി ഭാരവാഹികൾ. അതിനായിട്ട് ഇത് ഇതാണ് ഇവരെ പഴയ വീടാണ്. ഈ വീട്ടിൽ ഒരു ഓഫീസൊക്കെ ഇട്ട് അവിടെ കമ്മിറ്റി ഭാരവാഹികൾ ആ കൊടുക്കുന്ന പൈസകൾ എണ്ണി തിട്ടപ്പെടുത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അറിവിൻനിലാവ് ട്രസ്റ്റിൻ്റെ വകയായി ഒരു ലക്ഷം രൂപയാണ് അറിവിൻനിലാവ് ഉസ്താദ് സഫുവാൻ സഖാഫി കൈമാറിയിട്ടുള്ളത്.
നീ വിജയിപ്പിക്കണേ റഹ്മാൻ. എല്ലാം നീ കബൂൽ ചെയ്യണേ റഹ്മാൻ. ആ നല്ല മനസ്സുകളെ നീ കൈവടിയരുത് അല്ലാഹ്. ഇത് കാരണം ഞങ്ങളുടെ എല്ലാ വിഷമങ്ങളും നീ മാറ്റിത്തരണേ റഹ്മാൻ. ഈ പ്രിയപ്പെട്ട ഉമ്മയുടെ കണ്ണുനീരിനെ തന്നെ നല്ല ആരോഗ്യത്തോടെ ആഫിയത്തോടെ പൊന്നുമോനെ നാട്ടിലെത്തിക്കണേ അല്ലാഹ്. നാട്ടിലും ഗൾഫിലും ജയിലിൽ കഴിയുന്ന എല്ലാവർക്കും നീ മോചനം നൽകണേ അല്ലാഹ്. ഇതിന് മുന്നിട്ടിറങ്ങിയ നാട്ടുകാര്, കമ്മിറ്റി ഭാരവാഹികള്, ലോകത്തിന്റെ നാനാഭാഗത്തും ഞങ്ങളുടെ നാട്ടിലും ഞങ്ങളുടെ എല്ലാ രാജ്യത്തിനും പുറത്തുമുള്ള പ്രവാസ ലോകത്തുള്ള എല്ലാ ആളുകളും എല്ലാവർക്കും നീ സന്തോഷം നൽകണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ
ഒന്ന് ഒന്ന് ഒന്ന്
നല്ല റാഹത്തായിട്ട് തന്നെ സന്തോഷത്തോടെ.
ഓരോന്ന് തെറ്റ് ചെയ്തുകൊണ്ട് അള്ളാഹു പോയത് തെറ്റേ പഠിക്കണം. എത്രയോ തെറ്റുകൾ
പ്രത്യേകം റാഹത്താവും കേട്ടോ.
ഈ പണം സമാഹരണത്തിൽ എല്ലാ ഭാഗത്തു നിന്നും വളരെ നന്നായിട്ട് ഇടപെട്ടു ജനം ഏറ്റെടുത്തിട്ടുണ്ട്. പതിനെട്ട് വർഷമായി ജയിലിൽ നിൽക്കും.
ഞങ്ങളെ അറിവിലാവിന്റെ പിന്നെ ഈ
ഇരുപത്തിനാല് വയസ്സാകുമ്പോൾ പോയതാണ്, വിവാഹം കഴിച്ചിട്ട്. അങ്ങനത്തെ അബ്ദുറഹീമിനെ നമുക്ക് തിരിച്ചു കിട്ടാനുള്ള ശ്രമത്തിലാണ് എല്ലാവരും.
നമ്മുടെ ഈ ഫണ്ട് ഇന്നും ഇൻഷാ അള്ളാഹ് കുറെ ആൾക്കാർ ഇനിയും ചെയ്യും. ഒക്കെ വിജയിക്കട്ടെ.
ആ ഈ കമ്മിറ്റികൾ ഒക്കെ തന്നെ അതിന് വിപുലമായ പ്രവർത്തനങ്ങൾ, അതുപോലെ എല്ലാ സംഘടനാ തലത്തിലും
നിങ്ങളും ദുആ കേട്ടോ.
മതസംഘടനാ
മതസംഘടനാ തലത്തിലും സാമൂഹ്യ സംഘടനകൾ, സാംസ്കാരിക ഇവിടെ തന്നെ വലിയൊരു മുന്നേറ്റം നടത്തിയതുകൊണ്ടാണ് എന്നെ
എങ്ങനെയാണ്?
അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമാണ് പറയാം. എല്ലാവരും പ്രാർത്ഥിക്കും.
പ്രത്യേകം ദുആ ഒക്കെ റാഹത്താവട്ടെ കേട്ടോ. ഇൻഷാ അല്ലാഹ്.
നല്ലപോലെ
ഇൻഷാ അല്ലാഹ്. ഒക്കെ റാഹത്താവട്ടെ കേട്ടോ. നിങ്ങളെന്ത് ദുആ പ്രത്യേകം കേട്ടോ. ആയിക്കോട്ടെ. ഇനി മോൻ നല്ല റാഹത്തായി സന്തോഷമായി, മോനിനി നല്ല റാഹത്തായി സന്തോഷമായി നാട്ടിലെത്തട്ടെ. എല്ലാം കൊണ്ടും ഖൈറാവും.
കണ്ടു
നിങ്ങളൊന്നും ബേജാറാവണ്ട. കാരണം
ആൾക്കാരിലൊക്കെ ഉസ്താദ്
ഇതിന്റെയൊക്കെ പിന്നിലെ നിങ്ങൾ ഫസ്റ്റ് ഇതിന്റെയൊക്കെ പിന്നിലെ ഉമ്മ, ഈ വിജയത്തിന്റെയൊക്കെ പിന്നില് നിങ്ങൾ ഫസ്റ്റ് ദുആയിരുന്നല്ലോ, ആ ദുആണ്.
മക്കളെ
മനസ്സിലായോ? നിങ്ങൾ ജീവിച്ചിരിക്കണോണ്ട് ഞങ്ങൾക്കൊക്കെ ധൈര്യമാണ്. മോൻ നല്ല റാഹത്തായി നാട്ടിലെത്തും.
ധൈര്യം ഞാൻ
ആ, ഇൻഷാ അല്ലാഹ്. നിങ്ങൾ നല്ല ധൈര്യത്തിൽ നിൽക്കുക കേട്ടോ. ഇൻഷാ അല്ലാഹ്. ഇനി മോൻ നാട്ടില് റാഹത്തായിട്ട് എത്തട്ടെ, പിന്നെ ഞങ്ങളൊക്കെ വരണ്ടേ കേട്ടോ. ഇനി ഇറങ്ങട്ടെ കേട്ടോ. ധൈര്യത്തിൽ നിൽക്കുക, സമാധാനത്തിൽ നിൽക്കുക.
മനസ്സിൽ വേണം.
ഏ ലോകം മുഴുവൻ നമ്മളെ മോന്റെ കൂടെ ഉണ്ട് കേട്ടോ. ആയിക്കോട്ടെ, സന്തോഷം. ആയിക്കോട്ടെ.
ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുന്ന ഈ വീട് ഈ റഹീമിൻ്റെ ജ്യേഷ്ഠൻ്റെ വീടാണ്. ഈ വീട്ടിൽ നിന്ന് ഈ വീടിൻ്റെ തൊട്ട ഇപ്പുറത്ത് തന്നെയാണ് ഈ റഹീമിൻ്റെ വീട്. ഈ ഈ വീട് പൊളിച്ച് പുതുക്കി പണിയാൻ വേണ്ടി ആണ് വേണ്ടിയാണ് ഈ റഹീം സൗദിയിലേക്ക് പോയിട്ടുള്ളത്. ഇതാ ഈ അറിവിൻനിലാവ് ഉസ്താദ് സഫ്വാൻ സഖാഫി ഈ കയറി ചെല്ലുന്ന ഈ വീടാണ് റഹീമിൻ്റെ വീട്. ഇത് പുതുക്കി പണിയാൻ വേണ്ടിയിട്ടാണ് റഹീം ഇവിടുന്ന് ഗൾഫിലേക്ക് പോയിട്ടുള്ളത്.
ആവശ്യം ഇതിന്റെ ആവശ്യം തേഞ്ഞ് കഴിഞ്ഞാൽ അപ്പ ആപ്പയും ബ്ലോക്ക് ആക്കും. അതാണ് കേട്ടോ, അതാണ് നമ്മളെ പരിപാടി. അല്ലാതെ ഒരു പത്ത് പൈസ അധികം ആകരുതെന്ന് തന്നെ തോന്നുന്നില്ല. പിന്നെ അങ്ങനെ മുറി ഏറ്റവും മുറിച്ചിങ്ങനെ നേരാക്കാൻ കഴിയില്ല ചിലത്.
اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا.
അല്ലാഹുവേ, ഞങ്ങളെ ദുആ നീ കബൂൽ ചെയ്യണേ റഹ്മാനേ. ഞങ്ങളെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ അബ്ദുറഹീം ഖാന്റെ ജയിൽ മോചനം നീ എളുപ്പത്തിലാക്കി തരണേ റഹ്മാനേ. അല്ലാഹുവേ, ലോകമെമ്പാടുമുള്ള നല്ല മനസ്സുള്ള മുഴുവൻ ആളുകളും ഇതിന് വേണ്ടി മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾ കരുതിയ ഈ ദിവസത്തിന്റെ ഉള്ളിൽ തന്നെ നീ അത് നീ ഫത്ഹാക്കി തരണേ റഹ്മാനേ. റാഹത്തോടെ നീ മോചനം നൽകി റാഹത്തോടെ നാട്ടിലെത്തിച്ചു തരണേ അല്ലാഹ്. ഇതിനു വേണ്ടി മുന്നിട്ടിറങ്ങിയ ഈ കമ്മിറ്റി ഭാരവാഹികൾ, ലോകമെമ്പാടുമുള്ള വിവിധ പാർട്ടികൾ, വിവിധ സംഘടനകൾ, വിവിധ നാട്ടുകാർ, എല്ലാവർക്കും നീ നന്മ നൽകണേ അല്ലാഹ്. ഈ വലിയൊരു കാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി ജാതി മത രാഷ്ട്രീയ സംഘടന വ്യത്യാസമില്ലാതെ നല്ല മനസ്സുള്ള മുഴുവൻ ജനങ്ങളും മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. എല്ലാവർക്കും നീ ഐശ്വര്യം നൽകണേ അല്ലാഹ്. എല്ലാവർക്കും നീ നന്മ നൽകണേ അല്ലാഹ്. എല്ലാവരുടെ ഇടപെടലുകളും നീ സ്വീകരിക്കണേ റഹ്മാനെ. അവർക്കെല്ലാം നീ ഐശ്വര്യം ഇത് കാരണം നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്. നാട്ടിലും ഗൾഫിലും ജയിലിൽ കഴിയുന്നവർക്കെല്ലാം നീ എളുപ്പത്തിൽ മോചനം നൽകണേ റഹ്മാൻ. ഇത് കാരണം ഞങ്ങളുടെ എല്ലാ വിഷമങ്ങളും നീ മാറ്റിത്തരണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആ,
അൽഹംദുലില്ലാ, നമ്മുടെ പ്രിയപ്പെട്ട റഹീം കാ റഹീം കയുടെ ജയിൽ മോചനത്തിന് വേണ്ടി ലോകമെമ്പാടുമുള്ള നല്ല മനസ്സുകൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. പലരും സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. ലോകത്തുള്ള എല്ലാ നല്ല മനസ്സുള്ള ജാതി മത സംഘടന രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും ഇതിനു വേണ്ടി മുന്നോട്ടിറങ്ങി. അള്ളാഹു എല്ലാവർക്കും സന്തോഷം നൽകട്ടെ. ഇത് കാരണം എല്ലാവരുടെ വിഷമങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. ഇതിനു വേണ്ടി മുന്നിട്ടിറങ്ങിയ ഈ പ്രിയപ്പെട്ട കമ്മിറ്റി ഭാരവാഹികൾക്കും നമ്മുടെ ഇന്ത്യ രാജ്യത്തിൻ്റെ അകത്തും പുറത്തുമുള്ള പ്രവാസ ലോകത്തും എല്ലാ നാടുകളിലുള്ള നല്ല മനസ്സുള്ള ആളുകൾ എല്ലാവരും വളരെ കഠിനാധ്വാനം നടത്തി രാപ്പകലുകളില്ലാതെ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനു വേണ്ടി മുന്നിട്ടിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അള്ളാ അത് വളരെ സന്തോഷത്തോടെ വിജയിച്ച് വളരെ റാഹത്തോടെ നമുക്ക് ഇൻഷാ അള്ളാ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ സന്തോഷത്തോടെ നാട്ടിലെത്തിക്കണം. അള്ളാഹു അതിനെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അറിവിനിലാവിൻ്റെ ഒരു ലക്ഷം രൂപ നമ്മുടെ ഈ പ്രിയപ്പെട്ട കമ്മിറ്റി ഭാരവാഹികളെ ഇൻഷാ അള്ളാഹ് ഇന്ന് ഏൽപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ അറിവിനിലാവിൻ്റെ മജ്ലിസ് കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരും നൽകിയിട്ടുണ്ട്. എങ്കിലും ഉസ്താദ് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്താണ്, നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ ഇതിലേക്ക് നൽകി ഇത് വൻ വിജയമായി നമ്മുടെ ആ പ്രിയപ്പെട്ട കൂട്ടുകാരനെ ഈ ഉമ്മയുടെ അടുത്തേക്ക്, നമ്മുടെ അടുത്തേക്ക് ഇൻഷാ അള്ളാഹ് എത്തിക്കണം. അതിനുവേണ്ടി എല്ലാവരും ഇനിയും ആ കാ-, നമ്മുടെ, ആ, ഇതിൻ്റെ ആപ്പ് വഴിയും അതല്ലെങ്കിൽ ഇതിൻ്റെ സ്കാനർ വഴിയും ഇതിലേക്ക് സഹായങ്ങൾ നൽകി, അതല്ലെങ്കിൽ നമ്മുടെ ഈ പേട്ടല്ലേ സാർ, കോടമ്പുഴ, കോടമ്പുഴ നമ്മുടെ പ്രിയപ്പെട്ട റഹീം ഖാന്റെ ഈ വസതിയിലെത്തി കമ്മിറ്റി ഭാരവാഹികളെ നേരിട്ട് ഏൽപ്പിച്ച് നമ്മളാൽ കഴിയുന്ന ഓരോ രൂപയും ഇതിന് വിലപ്പെട്ടതാണ്. നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ ഇനിയും എത്തിക്കണമെന്ന് സ്നേഹത്തോടെ എല്ലാവരോടും ഓർമ്മപ്പെടുത്തി സന്തോഷത്തോടെ ഇൻഷാ അള്ളാഹ് കമ്മിറ്റി ഭാരവാഹികളെ ഇത് ഏൽപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വളരെ എല്ലാവരോടും.
അറിവിൻനിലാവ് ട്രസ്റ്റിൻ്റെ വകയായി ഒരു ലക്ഷം രൂപയുടെ ചെക്ക് കമ്മിറ്റി ഭാരവാഹികളെ ഏൽപ്പിക്കുകയാണ് സഫുവാൻ സഖാഫി.
മാറിയില്ലല്ലോ, രണ്ടുപേരെ.